ചിലപ്പോൾ അത് വർക്കൗട്ട് ആവില്ല. ചുമ്മാ വീഡിയോ എടുക്കുന്നേ, നോക്കൊന്നും വേണ്ട. ഇതെന്തായാലും നമ്പർ എനിക്കറിയില്ലെന്നുള്ള ഉറപ്പാണല്ലോ അല്ലേ? വണ്ടി നമ്പർ ഒന്നല്ലല്ലോ.
അല്ലല്ല, ഒന്നുമായിട്ടൊരു ബന്ധമില്ല.
ഇത് പൊട്ടിക്കാൻ വേണ്ടി മാത്രം നോക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ നോക്കണം.
സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
Thank you. ജീവിച്ചോണ്ടേ, ഇതൊക്കെ വെച്ച് ജീവിച്ചോണ്ടേ, വേണ്ട. അതും പേരെന്തായിരുന്നു? പേരെഴുതിയല്ല കേട്ടോ. ഓക്കെ, സാധാ പേപ്പർ, പേപ്പർ ഷീറ്റ് ഇപ്പൊ കീറിയെടുത്തതാ. ശരിക്കും.
ഞാൻ വിചാരിച്ചു ഈ തോപ്പിച്ചവരുടെയൊക്കെ പേരെഴുതി വെക്കുക.
പേരെഴുതി കൂടാത്തൊക്കെ അല്ല, അടുത്ത പരിപാടിക്ക് വന്നു.
ആ കോമഡി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഷിബില് വന്നിട്ടോ?
ഇവര് വരണ്ട ശിവ, വേണ്ട.
ആ ഷിബില് പൊക്കോളൂ, പരിപാടി നടക്കില്ല.
ഓക്കെ, ശ്രീരാഗേട്ടൻ, റൈറ്റ്? ശരത്തേട്ടൻ. ഓക്കെ സർ, സർ, ആ ഒരു പിൻ നമ്പർ ഇവിടെ എന്ത് ചെയ്യാം, ജസ്റ്റ് എഴുതിക്കോ.
അത്
എന്നെ കാണിക്കണ്ട.
ഫുൾ നമ്പർ എഴുതണോ?
അത് പാട്ടിന്റെ അതോ?
നാലക്ക നമ്പറല്ലേ ഉള്ളൂ അല്ലേ?
ആ അതെ.
ആ നമ്പർ ഫോൺ ഓഫ് ആക്കണം. പൈസ പോയി, പൈസ പോയി. എനിക്ക് എന്നാണ് ഗിഫ്റ്റായിട്ട് വേണ്ട, ആവശ്യമില്ല.
ഇത് നോക്കൂലേ?
നോക്കാം, നോക്കാം. ഓക്കെ, എന്നെ കാണിക്കണം. ജസ്റ്റ് അവിടെ എവിടെയൊക്കെ ചെയ്തിക്കോ. ഭാഗ്യം ഉണ്ടെങ്കിൽ ഫോൺ വിളിച്ച് എന്നെ കൂടെ കൊണ്ടായിക്കൂടെ? എഴുതിയോ? ഇത് എസ് ആ ചെറുതാക്കി എഴുതി, വലുതാക്കി ഇവരൊക്കെ കാണണം.
ചെറുതാക്കി എഴുതുള്ളൂ. വലുതാക്കി എഴുതണോ?
പിന്നെ അല്ല, മനസ്സിലാക്കണം.
അല്ല, ഇവർക്ക് കണ്ടാ പോരെ?
മിസ് വലുതാ, വലിയ ഡിജിറ്റ് എഴുതൂ, അത്യാവശ്യം വലിയ ഡിജിറ്റ്.
വലിയ എഴുതണല്ലേ?
എന്നുവെച്ചാൽ കാർഡ് മിസ്സായി ഞങ്ങൾക്ക് യൂസ് ചെയ്യാലോ.
പിന്നല്ലേ? ചേച്ചിയേ,
ഒരു മിനിറ്റ്, ഇത് താഴെ കേട്ടോ എഴുന്നേ, അതിനുള്ളിൽ തന്നെ എഴുതാനാ ഇനി?
അതിനുള്ളിൽ എഴുതിക്കോളൂ. You have given a plenty of space now.
ആ
പുള്ളി ഇടത് കാശാന്ന് തോന്നുന്നു.
എന്നെ കിട്ടില്ല. ഈ പേന എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ
എഴുതിയോ?
പേനയാണെന്ന് നോക്കിട്ടല്ല എടുക്കുന്നേ.
എഴുതിയോ? എഴുതിയോ?
ആ ഫോണും തരില്ല.
ആ പേപ്പർ, പേപ്പറിങ് കൊണ്ട് ഒന്നും ചെയ്യില്ല.
പേപ്പർ കൈ കൊടുക്കണോ?
പേപ്പറിങ് കാണണോ? ഇതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല. സത്യം പറഞ്ഞാലോ.
അത് നിർത്തുന്നേ.
ഇല്ല.
നിർത്തുന്നില്ല, ഞാൻ കീറി തന്നേക്കാം, പ്രശ്നം കഴിയില്ലേ?
ആ
കെജിയെ, കെജിന്റെ മുമ്പിൽ പിടിച്ചു
അതായത് എന്റെ പൊന്നു ചേട്ടാ,
ഞാൻ പിന്നെ തോറ്റു നേരത്തെ പറയുന്ന
വെച്ചിരിക്കാ.
അതാ തന്നെയാണ് പറയുന്നത്.
എനിക്കറിയില്ല.
സത്യം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തോറ്റുന്നു തരും.
ഇതാ വരുന്നത്, വരുന്നത്, ഇതാ വരുന്നു,
എനിക്ക് കൈ നീട്ടാവോ ഇങ്ങനെ? ഒരു പണി ചെയ്യാത്ത കൈ, അതായത് ചെയിനൊക്കെ വെച്ച് നടക്കുന്നു.
ഇതാ വന്നു.
അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും മാജിക് അല്ല, മെന്റലിസം ആണ്. But even though we are just using magical things also. Okay, ചില സമയത്ത് കണ്ണിലേക്ക് വെട്ടടിക്കുന്നു. Thank you. Okay, so കൈ ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്തോളൂ.
ഇത് ഓണായി.
എനിക്ക് ചിലപ്പം കിട്ടില്ല, ചില സമയത്ത് കിട്ടാറുണ്ട്. ഇനി കിട്ടിയില്ലെങ്കിലും തെറിയെന്ന് വിളിച്ചേക്കരുത്.
ഇല്ല.
ജസ്റ്റ് കണ്ണ് നടക്കുക.
അതൊന്നും വേണ്ട, പേപ്പർ കണ്ടോ നല്ല സംശയമുള്ളൂ.
Okay, few minutes കണ്ണ് നടക്കുക.
അങ്ങനെ
എന്നിട്ട് ഇപ്പൊ റീസെന്റ് ഇപ്പം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. മീൻസ് ATM കൗണ്ടറിൽ പോയായിരുന്നോ?
ATM ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്, കൗണ്ടറിൽ യൂസ് ചെയ്തിട്ടില്ല, സ്വൈപ്പ് ചെയ്യാറുള്ളൂ.
പോകുന്നതാണ്. ATM സ്വൈപ്പ് ചെയ്യാറുണ്ട്.
ആ
ഓക്കെ, ഇപ്പം ഒരു ATM കൗണ്ടറിൽ കയറുന്നതായിട്ട് മനസ്സിൽ ചിന്തിക്കുക.
ഓ ഓക്കെ.
ഈ നമ്പർ ലൈഫായിട്ട് എന്തെങ്കിലും കണക്റ്റഡ് ആണോ?
ഇല്ല.
ഇല്ല. ഓക്കെ, കൂൾ, കുഴപ്പമില്ല. അല്ല, കണ്ണടച്ചോളൂ. എന്നിട്ട് ഒരു 10,000 രൂപ വിഡ്രോ ചെയ്യാന്ന് മനസ്സിൽ ചിന്തിക്കുക. ചിലപ്പോൾ കുറച്ചൊക്കെ നമ്പറുകൾ ചിലപ്പോൾ മിസ്സായി പോയെന്നിരിക്കുക. 4 നമ്പറിൽ ഒരു 3 4 നമ്പറൊക്കെ ചിലപ്പോൾ മിസ്സായി പോകും. ആ നാലക്ക ഡിജിറ്റ് ഒന്ന് മനസ്സുകൊണ്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യാനായിട്ടൊന്ന് വിചാരിക്കാൻ പറ്റുമോ? That is 0000094 something like.
Yes.
Is it? Thank you, thank you so much.
പക്ഷെ ഇതിലെനിക്ക് സംശയം ഉണ്ടെന്ന് അറിയോ, ഈ പേപ്പർ നമ്മളോടൊക്കെ കീറാൻ പറഞ്ഞാ പോരെ, എന്തിനാ പുള്ളി വായിച്ചത്?
അല്ല, മതിയായിരുന്നു, മതിയായിരുന്നു.
മതിയായിരുന്നു, മതിയായിരുന്നു.
ഇനി ഇൻ കേസ് കീറി കഴിഞ്ഞിട്ട് അവർ ഞുറുക്കി ഞുറുക്കി കളഞ്ഞു.
അല്ല, ഞങ്ങള് മുമ്പ് തുറന്നിട്ടില്ല.
അതെ, തുറന്നിട്ടില്ല, കളഞ്ഞേക്കാം.
തുറന്നില്ല, തുറന്നില്ല.